നമസ്കാരം ന്യൂസ് സ്വാഗതം വക്കഫ് നിയമ ഭേദഗതി ബിൽ അത് ലോക്സഭയും രാജ്യസഭയും അംഗീകരിച്ചുകൊണ്ട് ഒടുവിൽ അതിന് നിയമ പരിരക്ഷ ലഭ്യമാകുമെങ്കിലും അതിനകത്തെ ഒളിഞ്ഞുകിടക്കുന്ന ഗൂഢലക്ഷ്യങ്ങൾ ഓരോ നായി പുറത്തു കൊണ്ടുവരികയാണ് പ്രതിപക്ഷം ബി ജെ പിയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ രാജ്യത്തുള്ള ഭരണ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നു അതിന് രാഷ്ട്രപതി വീട്ടു വരുന്ന അവസ്ഥ ിയോജനക്കുറിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതി എഴുതും എന്ന ധാരണയിലായിരുന്നു പ്രതിപക്ഷം എന്നാൽ രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയെ കാണും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ നിരവധിയാകുന്ന പരാതികൾ രാഷ്ട്രപതിയോട് ബോധിപ്പിക്കേണ്ടത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു കർത്തവ്യമായി പ്രതിപക്ഷ നേതാവ് അതിനെ കാണുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെക്കുമ്പോഴാണ് ആ ബില്ല് നിയമമായി മാറുന്നത് പക്കഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രണ്ട് വിഷയങ്ങളിലാണ് ബി ജെ പി പ്രതികാര ബുദ്ധിയോടുകൂടി നീങ്ങുന്നത് ഒന്ന് ഈ വിഷയത്തിൽ ആകുലരായി പ്രതിഷേധിച്ചവരെ അവരെ എങ്ങനെയും നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത് മുസാഫർ നഗറിൽ രണ്ട് ലക്ഷം രൂപ കിഴയും പ്രതിഷേധിച്ചവരെ കോടതിക്ക് മുമ്പാകെ ഈ മാസം അതായത് ഏപ്രിൽ മാസം പതിനാറിന് മുമ്പായി ഹാജരാകണം എന്ന് പറയുന്നതിൽ ഏറെ പിടിവാശിയുണ്ട് ജുഡീഷ്യൽ സംവിധാനത്തെയാണ് യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് രാഹുൽ പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൽ ഞങ്ങൾക്ക് വിശ്വാസ്യതയുണ്ടായിരുന്നു എന്നാൽ ഈ ഭരണ സംവിധാനത്തോട് ഈ ജുഡീഷ്യൽ സംവിധാനത്തെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള അതിന് പോന്ന ഭരണ സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത് സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ ചെയർമാനായ ജഗദീപ് ധൻഗറും എത്രത്തോളം അസ്വസ്ഥരാണ് എന്നുള്ളത് അവരുടെ ഓരോ വാക്കിലും സ്മുരിച്ചിരിക്കുന്നതായി രാഹുൽ ഗാന്ധി പറഞ്ഞു ഈ രാജ്യത്ത് ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കാര്യങ്ങൾ നീങ്ങുകയാണ് എപ്പോഴും രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് കേന്ദ്രമന്ത്രിമാരും കുറ്റപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്നേ വരെ പത്തു കൊല്ലത്തിലധിക കാലമായി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഈ രാജ്യത്തുടനീളം സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ഒരു വാക്കം ഇണ്ടാൻ തിരിച്ചു പാടില്ല അങ്ങനെ മിണ്ടിയാലോ പ്രതിഷേധിച്ചാലോ അവരെല്ലാവരും രാജ്യദ്രോഹികളായി അവരെ എല്ലാം മുദ്രകുത്തുന്നു എന്തിനധികം പറയുന്നു പ്രതിപക്ഷ നേതാവിനെ തന്നെ രാജ്യദ്രോഹി എന്ന രീതിയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിസംബോധന ചെയ്തിരിക്കുന്നത് പരം എന്ത് വിരോധാഭാസമാണ് ഈ രാജ്യത്ത് നടക്കാനുള്ളത് ഈ രാജ്യത്തെ ഭരണ സംവിധാനം തച്ചുടച്ചുകൊണ്ട് അതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രപതിയുടെ നടപടിയെ ഉപരോധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ആദ്യത്തെ ചർച്ച എന്ന രീതിയിലായിരിക്കും രാഷ്ട്രപതിയെ കാണുന്നത് രാഷ്ട്രപതിയോട് കൃത്യമായി അതിന്റെ വിയോജിപ്പ് പറയും അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തും അതിനു വേണ്ടിയുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി ഇനി നടത്തുന്നത്